ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അതുപോലെ ഇന്ന് നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ചെറിയൊരു ടോപ്പിക്ക് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ അതിന് കാലതാമസം വേണ്ട. എന്ത് തന്നെയായാലും കുറച്ചൊരു തീരുമാനത്തിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യാനുള്ള മനസ്ഥിതി കാണിക്കണം എന്നുള്ളതിൻ്റെ ചെറിയൊരു പോയിന്റ്സാണ് ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ പല കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ ഒരു ചെറിയ ഒരു വിശദീകരണം ഞാൻ പറയാം. എട്ട് കൊല്ലം മുമ്പ് ഞാൻ വഴിയിൽ ഒരു കോംപ്ലക്സിൻ്റെ അടുത്ത് എൻ്റെ വണ്ടി വെക്കുകയും നടന്നു പോകുമ്പോൾ ബട്ട് എൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന വ്യക്തി എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ് ഞാൻ ഇന്ന് ഈ രീതിയിൽ നടന്നു പോകാൻ വേണ്ടിയിട്ടുണ്ടായ ഒരു കാരണം. അതെങ്ങനെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വണ്ടി വെച്ച് പോകുമ്പോൾ ഒരു ഫാമിലി ഇങ്ങോട്ട് നടന്നു വരുന്നു. അതിൽ നിന്ന് ഒരു പയ്യൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, സർ നിങ്ങൾക്ക് നടക്കുവാൻ ബുദ്ധിമുട്ടുണ്ടോ? ഒരു വളരെ പ്രയാസപ്പെട്ട് കാലൊക്കെ പിടിച്ച് മലക്കം മറിഞ്ഞ് എന്ന് പറഞ്ഞ രീതിയിൽ മുന്നോട്ട് നടന്നുകൊണ്ട് പോവുകയും അടുത്ത ഏരിയയിലൂടെ ഒരാൾ ശക്തിയിൽ നടന്നു പോകുമ്പോൾ അതിൻ്റെ ഒരു എയർ തട്ടിയാൽ തന്നെ നമ്മൾ വീണുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇയാൾ എന്നോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന്. അപ്പോൾ ആ ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറയുമ്പോൾ സത്യത്തിൽ എൻ്റെ കൈ എൻ്റെ കരണത്ത് പതിയേണ്ടതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു ബുദ്ധിമുട്ടില്ലാണ്ട് വേറെന്താ നമ്മൾ അനുഭവിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ ഫോൺ നമ്പർ മേടിക്കുകയും ഞാൻ വിളിക്കാം എന്ന് വാട്സപ്പ് നമ്പർ വേണമെന്ന് പറഞ്ഞ് ആ നമ്പർ കൊടുക്കുകയും വിളിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഞാൻ അന്നേ ദിവസം രാത്രിയിൽ വീട്ടിലെത്തി, ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് വാട്സപ്പ് നോക്കുമ്പം പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നത് കണ്ടു. ആ മെസ്സേജിൽ ബാംഗ്ലൂരിലുള്ള ഒരു സ്ഥാപനത്തിൻ്റെ പേര്, അത് പിന്നെ എന്താ പറയണ്ടേ, നമ്മളിപ്പോൾ ഒരു മെഡിക്കൽ ലിസ്റ്റിൻ്റെയോ അതിൻ്റെ ഏറ്റവും ഹെഡിങ് ഒന്ന് ഫോട്ടോ എടുത്തിട്ട് അയച്ച ഒരു പിക്ചറും അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ ഒരു മെസ്സേജ്. മെസ്സേജ് ഇങ്ങനെയായിരുന്നു: പോയിക്കോളൂ, നല്ലതേ വരും. ഈ മെസ്സേജ് ഒരുപാട് സമയം ഞാൻ നോക്കി നിന്നു, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കുറേ നോക്കി. അപ്പോൾ ഇവൻ പറഞ്ഞ ആ സ്ഥാപനത്തിൻ്റെ പേരൊക്കെ നോക്കുമ്പോൾ ബാംഗ്ലൂരാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു നോക്കി, പോയാലോ എന്നുള്ളൊരു അഭിപ്രായം തോന്നി. പക്ഷേ എങ്കിലും പോകാൻ വേണ്ടിയിട്ടുള്ള പ്രയാസങ്ങൾ, ബാംഗ്ലൂർ വരെ എങ്ങനെ എത്തും എന്നുള്ള പ്രയാസങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. ഉടനെ ഞാൻ എൻ്റെ ഒരു മറ്റൊരു എന്നെപ്പോലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ ഈ കാര്യം അവൻ ചോദിച്ച അതേ രീതിയിൽ തന്നെ ചോദിക്കുകയും അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ അവനത് മനസ്സിലാക്കി എൻ്റെ അടുത്ത് ആ കാര്യങ്ങൾ റിപ്പീറ്റായി ഇങ്ങോട്ട് സംസാരിച്ചപ്പോൾ ഞാൻ അവനോട് പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ ഭാഗത്തുനിന്നും സത്യത്തിൽ ആദ്യം നെഗറ്റീവായിട്ട് നമ്മളെങ്ങനെ പോകും എന്നുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നു സംസാരിച്ചത്. എന്നാൽ എനിക്കും ഞാൻ വിളിച്ച വ്യക്തിക്കും വാഹനമുള്ളത് കൊണ്ട് തന്നെ, ലൈസൻസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത്, വണ്ടി ഓടിക്കാൻ ഞാൻ തയ്യാറാണ്, താങ്കൾ ഒരുമിച്ച് വരാൻ തയ്യാറാണ്. അന്ന് അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചില സമയത്ത് ഞാനത് പോയില്ലായിരുന്നു, ഞാൻ നടക്കില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനവൻ സമ്മതമാണെന്ന് പറഞ്ഞ ആ ഒറ്റ വാക്കുകളാണ്. അതായത് പുറമേ നിന്ന് ഒരാൾ ചോദിച്ച ചോദ്യത്തിന് അതിന് തീരുമാനം പെട്ടെന്ന് തന്നെ എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും ആ സുഹൃത്തും ബാംഗ്ലൂർ പോവുകയും ആ സ്ഥാപനത്തിലെത്തുകയും പിന്നീട് നമ്മുടെ കാലിന് കാലിപ്പറൊക്കെ ഇട്ട് ഇന്ന് ഒരു ഏകദേശം ഒരു കാലുളുക്കിയ ഒരു വ്യക്തി നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്നൊരു ഓപ്പറേഷനോ കാര്യങ്ങളും ചെയ്തിട്ട് ഉള്ള കാല് ഉള്ളവർ സാധാരണക്കാരൻ ആ നടക്കുന്ന ഒരു രൂപത്തിലേക്ക് പെട്ടെന്ന് നട ആ രീതിയിലേക്ക് എത്താൻ പറ്റിയത് ഈ ഒരൊറ്റ ഉറച്ച തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇതിലൂടെ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു സന്ദേശം എന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നെങ്കിൽ തീർച്ചയായും ആ തീരുമാനം എത്രയും പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയി ഞാൻ പോസ്റ്റ് ചെയ്യാം, കാരണം ആരെയും ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അത് തന്നെയായാലും ആ വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യും. ഞാൻ ആ കാര്യം കൂടി നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നതാണ്. ഒന്നുകൂടി പറയാം, എടുക്കുന്ന തീരുമാനം അത് നല്ലതായിരിക്കണം. നല്ല തീരുമാനത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ചില കാര്യങ്ങൾ വൈകിയാൽ നമുക്ക് പ്രശ്നങ്ങളാണ്. ആ വൈകാനുണ്ടാകുന്ന കാരണത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.